അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ നടത്തിയ ആക്രമണത്തിൽ വലഞ്ഞ യാത്രക്കാരും K S R T C ജീവനക്കാരും. കല്ലേറിൽ K S R T C കണ്ടക്ടർക്ക് പരിക്കേറ്റു. പണിമുടക്ക് നഗരവികസന പ്രവർത്തനങ്ങളെ ബാധിച്ചില്ല. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ നടത്തിയ ആക്രമണത്തിൽ വലഞ്ഞ യാത്രക്കാരും K S R T C ജീവനക്കാരും. സമര അനുകൂലികൾ വെള്ളൂർക്കുന്നത്ത് K S R T C ബസിനു നേരെ നടത്തിയ കല്ലേറിൽ K S R T C കണ്ടക്ടർക്ക് പരിക്കേറ്റു. കോഴിക്കോട് നിന്ന് പാലായ്ക്ക് സർവീസ് നടത്തുന്ന K S R T C ബസിനു നേരെയാണ് വെള്ളൂർക്കുന്നത്ത് ഒരു സംഘം പണിമുടക്ക് അനുകൂലികൾ കല്ലെറിഞ്ഞത്. കണ്ടക്ടർ ഷബീർ ബിയുടെ മുഖത്ത് വാഹനത്തിന്റെ ചില്ലുകൊണ്ട് പരിക്കേറ്റു. പരിക്കേറ്റ ഷബീർ muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന് ബസ് ഡ്രൈവർ അലൻ ഡിക്രൂസ് പറഞ്ഞു.
ഞങ്ങൾ കോഴിക്കോട് നിന്ന് രാവിലെ അഞ്ച് മണിക്ക് പാലക്ക് പോണ വണ്ടിയാണ്. ഇന്നലെ എട്ടാം തീയതി ഉച്ചക്ക് മൂന്നരക്ക് കോഴിക്കോട് പോയിട്ട് ഒമ്പതാം തീയതി രാവിലെ അഞ്ച് മണിക്ക് തിരിച്ച് പാലക്ക് പോണ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ഇത് muvattupuzha വെള്ളൂർക്കുന്നം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ സമരാനുകൂലികൾ റോഡ് തടഞ്ഞിരിക്കണ കണ്ട് ആ ജംഗ്ഷനിൽ. അപ്പോൾ പോലീസ് ഉണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് പോലീസ് വഴി തിരിച്ചു വിട്ടാ ഞങ്ങളെ താഴത്തേക്കുള്ള റോഡിൽ കൂടി പോയിട്ട് കയറി അപ്പുറത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞു പോണ ഞങ്ങളെ തിരിച്ചും പോണ കണ്ടപ്പോൾ അവര് അവിടെ ഇരുന്ന സമരാനുകൂലികൾ പത്തിരുപത് പേരുണ്ടായി. എല്ലാവരും ഓടി ഒരു സൈഡ് ചെറിയ വഴിയുണ്ടായി അതിൻ്റെ മുമ്പിൽ. ആ വഴി കൂടി ഓടി ഫ്രണ്ടിൽ വന്നിട്ട് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച്. പിന്നെ എന്നെ ഗ്ലാ വണ്ടിയിൽ നിന്ന് ഇറക്കി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് കാല് പിടിച്ചൊക്കെ വലിച്ചിടാൻ നോക്കി. കണ്ടക്ടറിന്റെ കണ്ണിന്റെ ഇവിടെ റൈറ്റ് സൈഡ് ചില്ല് പൊട്ടി തറച്ച് കയറി. ഇവിടെ കണ്ടക്ടർ അകത്ത് ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു, വണ്ടിയുടെ ഫ്രണ്ടിലായിരുന്നു കണ്ടക്ടർ നിൽക്കുന്നത്. എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ബസ്സിൽ യാത്രക്കാരും ഉണ്ട്.
കോഴിക്കോട് നിന്ന് വന്ന ബസ് വേറെ ഒരിടത്തും സമര അനുകൂലികൾ തടയുകയോ ആക്രമണം നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും K S R T C യാത്രക്കാരൻ പറഞ്ഞു.
നമ്മൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. അവിടുന്ന് വന്ന ലോൺ ട്രിപ്പ് വണ്ടികളിലാണ് കോഴിക്കോട് വന്നു. കോഴിക്കോട് നിന്ന് കയറി പെരുമ്പാവൂർ ഇറങ്ങി. പെരുമ്പാവൂരിൽ നിന്ന് കിട്ടിയ വണ്ടിയായിരുന്നു അത്. മലബാറിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അവിടെ നിന്നൊന്നും പ്രശ്നമില്ല. ഇവിടെ വന്നപ്പോഴാണ് വിഷയം. ഭരണകക്ഷി തന്നെ ഇങ്ങനെ ഹർത്താൽ നടത്താൻ തുടങ്ങി എന്താ അവസ്ഥ? ജനങ്ങൾക്ക് യാത്ര ചെയ്യണ്ടേ? ഞങ്ങളെവിടെ വഴിപ്പെട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യും? എന്നിട്ട് ഓട്ടോ വിളിച്ചു പോകാൻ എന്നാൽ അവർ പൈസ തരട്ടെ, ഓട്ടോ വിളിച്ചു പോകാൻ. അവർ വന്നിട്ട് അയാളോട് ഒത്തിരി മോശമായിട്ട് സംസാരിച്ചു. അയാളുടെ താക്കോൽ അയാൾക്കിട്ട് അടി കൊടുക്കും, വലിച്ചു അടിക്കും.
K S R T സിയുടെ ഉടമസ്ഥതയിലുള്ള പെട്രോൾ പമ്പ് തുറന്നു പ്രവർത്തിച്ചത് ജനങ്ങൾക്ക് രക്ഷയായി. ദീർഘദൂര K S R T C ബസ്സുകൾ സർവീസ് നടത്തിയെങ്കിലും യാത്രക്കാർ കുറവായിരുന്നു. നഗരവികസന പ്രവർത്തനങ്ങളെ ദേശീയ പണിമുടക്ക് ബാധിച്ചില്ല. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.